രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാക്ഷസാന്തക മുകുന്ദ രാമ രാമ പാഹി മാം, ലക്ഷ്മണ സഹോദര ശുഭാവതാര പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
സ്വസ്തികയിലൂടെ രാമായണ കഥാമൃതം 11-ാം ദിവസത്തിലേക്ക്. ദണ്ഡകാരണ്യത്തിലെ രാക്ഷസ സങ്കേതമായ ജനസ്ഥാനത്തിൽ ഖര ദൂഷണ ത്രിശിരാക്കളായ രക്ഷോവര നായകന്മാരുടെ കൂടെയാണ് രാവണന്റെ സഹോദരിയായ ശൂർപ്പണഖ അപ്പോൾ താമസിച്ചുകൊണ്ടിരുന്നത്. നാഗലോകയുദ്ധത്തിൽ അവളുടെ ഭർത്താവായ വിദ്യുജ്ജിഹ്വൻ കൊല്ലപ്പെട്ടതിനാൽ സഹോദരിയുടെ സങ്കടം കണ്ട് അവൾക്കിഷ്ടപ്പെട്ട പുരുഷനെ സ്വീകരിച്ചു കൊള്ളാൻ രാവണൻ അനുമതി നൽകി. അവളെ തന്റെ വംശ്യ സഹോദരന്മാരായ ഖര ദൂഷണ ത്രിശിരാക്കളുടെ സങ്കേതമായ ദണ്ഡകവനത്തിലേക്ക് ദശകണ്ഠൻ അയച്ചിരിക്കുകയാണ്. ആ കാലത്തിനിടയ്ക്ക് ശൂർപ്പണഖ പല പുരുഷന്മാരെയും കാമിക്കുകയും പ്രേമിക്കുകയും ബലാൽ പ്രാപിക്കുകയും ചെയ്തു വന്നു. എന്നിട്ടും അവളുടെ കാമാസക്തി ശമിച്ചിരുന്നില്ല. ആയതിനാൽ നിത്യവും പുരുഷന്മാരെ തേടി നടക്കലായിരുന്നു അവളുടെ പ്രധാന ജോലി. ആ ഇടയ്ക്ക് പഞ്ചവടിയിൽ മന്മഥസുന്ദരന്മാരായ രണ്ട് യുവമുനികൾ പർണശാല കെട്ടി താമസിക്കുന്നുണ്ടെന്ന വിവരം ശൂർപ്പണഖ കേട്ടറിഞ്ഞു. ആ കാമകോമളന്മാരെ കാണുവാനായി അവൾ ഒരു ദിവസം ജനസ്ഥാനത്തു നിന്നും ഇറങ്ങിത്തിരിച്ചു. പ്രഭാതത്തിൽ അവൾ ഗോദാവരി നദീതീരത്തെത്തി. മഞ്ഞ് നല്ലവണ്ണം പെയ്യുന്നുണ്ട്. ബാലാരുണന്റെയും പിഞ്ചിളം കതിരുകൾ പഞ്ചവടിയിലെ പാദപങ്ങളുടെ ഇടയിൽ കൂടി കാമാന്ധമായ ഒരു വേശ്യയുടെ ചഞ്ചല ശൃംഗാര വീക്ഷണം പോലെ ഒളിഞ്ഞും മറഞ്ഞും കടാക്ഷിച്ചുകൊണ്ടിരുന്നു. ആദിത്യൻ മെല്ലെ ഉദയഗിരി വിട്ട് മേൽപോട്ടുയർന്നു തുടങ്ങി. രാമചന്ദ്രൻ പ്രഭാത സ്നാനാദി നിത്യകർമ്മങ്ങൾ കഴിഞ്ഞ് ആശ്രമത്തിന്റെ പുറത്തു വന്നു. ഒരു ഷഷ്പ തലത്തിൽ ഇരിക്കുകയാണ്. അല്പമകലെ ധനുർബാണങ്ങൾ ധരിച്ച് ലക്ഷ്മണൻ നിൽപ്പുണ്ട്. സീതാദേവി അപ്പോൾ പർണശാലയ്ക്കുള്ളിലായിരുന്നു. ശൂർപ്പണഖ മന്ദാകിനി തീരത്തു വന്നു നിന്നുകൊണ്ട് കന്ദർപ്പസുന്ദരനായ രാമന്റെ ആകാര സൗകുമാര്യം ഒന്ന് അവലോകനം ചെയ്തു.
ആ രാത്രിചരിയുടെ കരളിൽ മാരന്റെ കൂരമ്പ് വന്ന് അനുവേലം തറച്ചു. പെട്ടെന്ന് ആ നക്തഞ്ചരി തന്റെ കരാള രൂപം വെടിഞ്ഞ് സുന്ദരിയായ ഒരു മോഹിനിയുടെ ലളിതവേഷം അവലംബിച്ചു. മന്ദം മന്ദം ആ സുന്ദരി മന്ദാക്ഷഭാവത്തോടെ ആശ്രമ പ്രാന്തത്തിൽ രാമന്റെ സവിധത്തിൽ വന്നു നിന്നു. മീനകേതന പീഡയോടെ ഒരു ചെറിയ നാണം കുണുങ്ങൽ അഭിനയിച്ചുകൊണ്ട് കൊങ്കകൾ കുലുക്കി മൃദുപുഞ്ചിരി തൂകി അവൾ ചോദിച്ചു, അങ്ങ് ആരാണ്? ആരുടെ പുത്രനാണ്? ഈ വിപിനത്തിൽ ഇങ്ങനെ സഞ്ചരിക്കാൻ കാരണമെന്താണ്? വികാരങ്ങൾ മൂർച്ഛിച്ചു നിൽക്കുന്ന താരുണ്യദശയിൽ ജടാവൽക്കലങ്ങൾ ധരിച്ച് താപസ വേഷം പൂണ്ടിരിക്കുന്നത് എന്തിനാണ്? അങ്ങ് വികാരങ്ങളെ അതിജീവിച്ചവനാണോ? രാമചന്ദ്രന്റെ ആ സുന്ദരമായ വദനത്തിലൊരു മന്ദസ്മിതം പ്രസരിച്ചു. അതിന്റെ പ്രകാശം ആ കാമാന്ധയുടെ അന്ധകാരത്തിൽ ഒരു മിന്നൽ പിണറിന്റെ പ്രതീതി ഉളവാക്കി. അവൾ പറഞ്ഞു, അങ്ങയുടെ പരമാർത്ഥം പറയാൻ മടിയാണെങ്കിൽ എൻ്റെ പരമാർത്ഥം ഞാൻ പറയാം. ബ്രഹ്മഗോത്രത്തിൽ ജനിച്ചവളും വിശ്രവസിന്റെ പുത്രിയും ദിക്പാലകനായ കുബേരന്റെ ഇളയ സഹോദരിയുമാണ് ഞാൻ. അതിനു പുറമേ ത്രിലോകജേതാവും രാക്ഷസവീരനുമായ രാവണ ചക്രവർത്തിയുടെ കനിഷ്ഠ സഹോദരിയുമാണ്. കാമരൂപിണി എന്നാണ് എൻ്റെ പേര്. ആകൃതിക്കൊത്ത പേരല്ലേ എൻ്റേത്? അങ്ങേക്ക് എന്തു തോന്നുന്നു? ഈ ദണ്ഡകവനത്തിൽ ജനസ്ഥാനം എന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഞാൻ വസിക്കുന്നത്. എനിക്ക് ഭർത്താവില്ല, ഞാൻ കന്യകയാണ്. പല രാജകുമാരന്മാരും എന്നെ പാണിഗ്രഹണം ചെയ്യണമെന്നുള്ള മോഹത്തോടെ എൻ്റെ പിറകെ നടക്കുകയാണ്. പക്ഷേ അവരിൽ ആരിലും എനിക്ക് ഒരു പ്രേമവും തോന്നുന്നില്ല. ഞാൻ ഇതുവരെ ആരെയും വരിച്ചിട്ടില്ല. ഞാനിപ്പോഴും എനിക്ക് അനുരൂപനായ ഒരു ഭർത്താവിനെയും തേടി തേടി നടക്കുകയാണ്. രാമൻ പറഞ്ഞു, അല്ലയോ സുന്ദരി, ഇനി ഞാൻ ആരാണെന്ന് പറയാം. അയോധ്യ എന്നൊരു രാജ്യമുണ്ട്. അതിൻ്റെ അധിപതിയായിരുന്ന ദശരഥ ചക്രവർത്തിയുടെ സീമന്തപുത്രനായ രാമനാണ് ഞാൻ. എൻ്റെ അനുജൻ ലക്ഷ്മണനാണ് ദോ അവിടെ നിൽക്കുന്നത്. ഞങ്ങളിങ്ങനെ സന്യാസം സ്വീകരിച്ച് വനവാസം ചെയ്യുന്നു എന്ന് മാത്രം. പല കാടുകളിലും സഞ്ചരിച്ച് ഞങ്ങളിപ്പോൾ ദണ്ഡകാരണ്യത്തിലെത്തി. ഈ പഞ്ചവടിയിൽ ഞങ്ങൾ താമസം തുടങ്ങിയിട്ട് ഏതാണ്ട് 12 വർഷത്തോളമായി. ഇപ്പോഴാണോ ഞങ്ങൾ ഇവിടെ വസിക്കുന്നുണ്ടെന്ന് നീ അറിഞ്ഞത്? ശൂർപ്പണഖ പറഞ്ഞു, ഓ, ഞാൻ നേരത്തെ വരാത്തതിൽ അങ്ങ് കുറ്റപ്പെടുത്തുകയാണോ? എന്നാൽ ആ കുറ്റം ഞാൻ ഏറ്റുകൊള്ളാം. ഇടയ്ക്കിടെ ഞാൻ എൻ്റെ ജ്യേഷ്ഠനായ രാവണനെ കാണാനായി ലങ്കയിൽ പോകാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങ് വന്നത് ഞാൻ അറിയാതിരുന്നത്. രാമൻ പറഞ്ഞു, അത് കുഴപ്പമില്ല. എന്നെ നേരത്തെ കാണാൻ വരാതിരുന്നതിൽ എനിക്ക് ഒരു സങ്കടവും ഇല്ല. ഇപ്പോ എന്നെ കൊണ്ട് എന്ത് ഉപകാരമാണ് ഭവതിക്കുള്ളത് അത് പറഞ്ഞാലും. ശൂർപ്പണഖ ലജ്ജ നടിച്ചുകൊണ്ട് പറയാണ്, എൻ്റെ ഭർതൃസ്ഥാനം മോഹിച്ചു വന്ന പല യുവാക്കന്മാരെയും ഞാൻ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞല്ലോ. ഞാൻ അനുരൂപനായ ഒരു ഭർത്താവിനെ തേടി നടക്കുകയാണെന്നും അങ്ങയോട് പറഞ്ഞല്ലോ. ഇപ്പോൾ അങ്ങയെ കണ്ടപ്പോഴാണ് എനിക്ക് യഥാർത്ഥമായ പ്രേമം ഉദിച്ചത്. അതുകൊണ്ട് എന്നെ അങ്ങ് പരിഗ്രഹിച്ച് എൻ്റെ ഭർത്താവായി എൻ്റെ കൂടെ പോരണം. അതുമൂലം അങ്ങേക്ക് എല്ലാ നന്മകളും ഉണ്ടാകും. ജ്യേഷ്ഠൻ അങ്ങയെ ലങ്കയിലെ ഇളമുറ രാജാവായി പട്ടാഭിഷേകം ചെയ്യും. എൻ്റെ ജ്യേഷ്ഠനായ രാവണന്റെ പ്രതാപം എന്താണെന്ന് അങ്ങേക്ക് അറിയാമോ? അദ്ദേഹം ത്രിലോകവും ജയിച്ചവനാണ്. ഇന്ദ്രാദി അഷ്ടദിക് പാലകന്മാരെല്ലാം ജ്യേഷ്ഠന്റെ വെറും ദാസന്മാരാണ്. പിന്നെ ജ്യേഷ്ഠനൊരു മകനുണ്ട്, മേഘനാഥൻ. അവൻ ദേവലോകവും ജയിച്ച് ഇന്ദ്രനെ പിടിച്ചു കെട്ടി ലങ്കയിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള വീര വിശ്രുതന്മാരോടുകൂടി ത്രിലോകമാന്യനായി അങ്ങേക്ക് ലങ്കയിൽ ജീവിക്കാം. വരൂ, ഈ പ്രാകൃതമായ മുനിവേഷമെല്ലാം വലിച്ചെറിഞ്ഞ് എൻ്റെ കൂടെ വരൂ. നമുക്ക് പരമാനന്ദ സമേതം സുഖമായി ജീവിക്കാം. ഞാൻ രാജകുമാരിയും ബ്രഹ്മപുത്രനായ പുലസ്ത്യന്റെ പൗത്രിയും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഒരു മഹത്വവും ഈ ശൂർപ്പണഖയ്ക്കുണ്ട്. രാമൻ പറഞ്ഞു, ഹോ, ഭവതി എല്ലാവിധ സൗഭാഗ്യങ്ങളും തികഞ്ഞവളാണല്ലോ. പക്ഷേ ഭവതിയുടെ ഭർതൃസ്ഥാനം അലങ്കരിക്കാൻ ഞാൻ അസ്വതന്ത്രനാണ്. കാരണം എനിക്ക് ഒരു പത്നിയുണ്ട്, ഞാൻ സഭാര്യനാണ്. അതാ അവൾ ആ പർണശാലയ്ക്ക് അകത്തിരിപ്പുണ്ട്. അവളെ പരിത്യജിച്ച് ഞാൻ ഒരിക്കലും മറ്റൊരു സ്ത്രീയെ സ്വീകരിക്കുകയില്ല. അത് കഷ്ടല്ലേ? ആ നിലയ്ക്ക് എൻ്റെ അനുജൻ ലക്ഷ്മണൻ അവിടെയുണ്ട്. അവൻ ഏകനാണ്. കാഴ്ചയിൽ അവൻ എന്നെക്കാൾ കാമസുന്ദരനാണ്. നോക്കൂ, നിങ്ങൾ തമ്മിൽ എല്ലാ രീതിയിലും യോജിക്കും. നീ നിന്റെ ഇംഗിതം അവനോട് പറയൂ, അവൻ സമ്മതിക്കും. രതിസുന്ദരിയായ ഭവതിയെ ആരാണ് കൈവിടുക? രാമന്റെ നിർദ്ദേശമനുസരിച്ച് ആശാമോഹിതയായ ശൂർപ്പണഖ സൗമിത്രിയുടെ സന്നിധിയിൽ ചെന്ന് തന്നെ പത്നിയായി സ്വീകരിക്കണമേ എന്ന് അപേക്ഷിച്ചു. അപ്പോൾ ലക്ഷ്മണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ ശ്രീമതി, ശ്രീരാമചന്ദ്രന്റെ ഒരു വിനീത ദാസൻ മാത്രമാണ് ഞാൻ. മഹാഭാഗ്യവതിയും ശ്രേഷ്ഠയുമായ ഭവതി ഒരു ദാസന്റെ ഭാര്യയായി തീരാനുള്ളവളാണോ? മാത്രല്ല, ത്രിലോകജേതാവും കീർത്തിമാനുമായ രാവണ ചക്രവർത്തിയുടെ ഭഗിനിയാണ്. യക്ഷേശ്വരനും ധനപതിയുമായ വൈശ്രവണന്റെ ഭഗിനിയുമാണ്. വിരിഞ്ചപുത്രനായ പൗലസ്ത്യമുനിയുടെ പൗത്രി. അങ്ങനെ എല്ലാ നിലയിലും അങ്ങ് മഹോന്നത സ്ഥാനം അലങ്കരിക്കുന്ന ഒരു ഭവതിയാണല്ലോ. കേവലം നിസ്വനായ ഒരു ദാസന്റെ ഭാര്യയായി തീരുന്നത് എത്ര അവഹേളനമാണ്. അതുകൊണ്ട് അങ്ങ് രാമനെ തന്നെ സമീപിക്കൂ, ഒന്നുകൂടെ അപേക്ഷിക്ക്, ചിലപ്പോൾ അദ്ദേഹം സ്വീകരിക്കും. അത് കേട്ട് ശൂർപ്പണഖ വീണ്ടും രാമന്റെ മുന്നിലെത്തി പ്രണയ അഭ്യർത്ഥന ആവർത്തിച്ചു. അദ്ദേഹം പ്രതിവചിച്ചു, ഒരുത്തനായാൽ അവനെ പരിചരിക്കാൻ ഒരുത്തി വേണം. ആ ഒരുത്തി എനിക്കുണ്ട്, അകത്തുണ്ട്. ലക്ഷ്മണനാണെങ്കിൽ അങ്ങനെ ഒരു ഒരുത്തി ഇല്ല, അവനിപ്പോ ഏകനാണ്. അതുകൊണ്ട് നീ അവന്റെ അടുത്തേക്ക് തന്നെ ചെല്ലൂ, അവൻ സ്വീകരിക്കും.
വീണ്ടും രാവണ സഹോദരി ലക്ഷ്മണനെ സമീപിച്ച് പ്രേമ അഭ്യർത്ഥന നടത്തി. ശക്തിയായി ആവർത്തിച്ചു. തന്നെ സ്വീകരിച്ചില്ലെങ്കിൽ അവന്റെ മുമ്പിലാണ് തന്റെ മരണമെന്നുകൂടി അവൾ ഭീഷണിപ്പെടുത്തി. അക്ഷോഭ്യനായി നിന്ന ലക്ഷ്മണൻ പറഞ്ഞു, ഹേ മാന്യ മഹിളാരത്നമേ, നീ എന്തു പറഞ്ഞാലും എനിക്കൊന്നുമില്ല. നിന്നിൽ എനിക്ക് ലവലേശ അനുരാഗമോ അനുകമ്പയോ ഒന്നും തോന്നുന്നില്ല. നീ രാമനെ തന്നെ ശരണം പ്രാപിക്കൂ. രാജാക്കന്മാർ പ്രജകളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടവരാണ്. ആ ന്യായം പറഞ്ഞാൽ അങ്ങേ അദ്ദേഹം സ്വീകരിക്കും. അദ്ദേഹം രാജാവാണ്. ആ നിലയിൽ ഭവതിയുടെ അഭിലാഷം നിരസിക്കാൻ അദ്ദേഹത്തിന് സാധ്യമല്ല. അദ്ദേഹത്തിനൊരു ഭാര്യയുണ്ട് എന്നുള്ളതല്ലേ തടസ്സം? അത് ഒരു അർത്ഥമില്ലാത്ത വാദമാണ്. മിക്ക രാജാക്കന്മാർക്കും ഒന്നിലേറെ ഭാര്യമാരുണ്ട്. ഞങ്ങളുടെ അച്ഛന് 3 ഭാര്യമാരുണ്ടായിരുന്നു. ഭവതിയുടെ ജ്യേഷ്ഠനുമില്ലേ ഒന്നിലധികം ഭാര്യമാർ? അതുകൊണ്ട് ഇതൊന്നും സാരമില്ല, പോയി ഒന്നുകൂടെ നിർബന്ധിക്കൂ. രാവണ ഭഗിനി വീണ്ടും രഘുവര സന്നിധിയിലെത്തി തന്നെ സ്വീകരിക്കുവാൻ വേണ്ടി പല ന്യായവാദങ്ങളും ഉന്നയിച്ചു. ഒടുവിൽ ഒന്നുകൊണ്ടും യാതൊരു ഫലവുമില്ലെന്ന് കണ്ടപ്പോൾ വികാരവിക്ഷോഭത്താലും ആശാഭംഗത്താലും കാമനൈരാശ്യത്താലും അവൾ രോഷാകുലയായി തീർന്നു. അവൾ തൻ്റെ ലളിതമോഹിനി വേഷം ഉപേക്ഷിച്ച് ആ കരാള രൂപം സ്വീകരിച്ചു. അതിഭയങ്കരമായ രൂപം. അഞ്ജനശൈല സമാനമായ കറുത്തിരുണ്ട ശരീരവും ഘോരദംഷ്ട്രകളും ചെമ്പിച്ച ജടപിടിച്ച തലമുടിയും പരന്ന് കൂർത്ത മൂർത്ത നഖങ്ങളും വീർത്ത് ഉന്തിയ ഉദരവും ജൃംഭിച്ച് ശൈലശൃംഗങ്ങൾ പോലെ മുഴച്ചുന്തി മുന്നോട്ട് കുന്തം പോലെ നിൽക്കുന്ന കുത്തുമുലകളും എല്ലാം കൂടി ചേർന്ന് അവളുടെ ഭീകര ആകൃതി കണ്ട് സീതാദേവി പേടിച്ച് സ്തബ്ധിച്ചു നിന്നുപോയി. സീതയെ ശൂർപ്പണഖ അപ്പോൾ കണ്ടു. ഓ, ഇവൾ മൂലമാണ് രാമൻ തന്നെ സ്വീകരിക്കാതിരുന്നതല്ലേ? കൊടിയ വൈരാഗ്യമാണ് സീതയോട് തോന്നിയത്. ഈ വിധമുള്ള ഭുവനേക മോഹിനിയെ തൻ്റെ ഭ്രാതാവിന് കാഴ്ചവെച്ചാൽ തന്നോട് കൂടുതൽ പ്രീതി തോന്നുമെന്നുള്ള വിശ്വാസത്തോടും കൂടി അവൾ സീതാദേവിയെ ബലമായി എടുത്തുകൊണ്ടു പോകാനായി പർണശാലയിലേക്ക് ചാടിക്കടക്കാൻ ഭാവിച്ചു. പെട്ടെന്ന് രാമൻ മുമ്പോട്ട് വന്ന് തടുത്തു. തത്സമയം ലക്ഷ്മണൻ കുതിച്ചു ചാടി അടുത്തു വന്നു. വാളുകൊണ്ട് അവളുടെ ശ്രവണ നാസിക കുജങ്ങൾ ഛേദിച്ചു കളഞ്ഞു. നീലപർവ്വതത്തിൽ നിന്നും ഉത്ഗമിച്ച് നാലു വശത്തേക്കും കുത്തിയൊലിച്ചൊഴുകുന്ന അരുവികൾ സമാനം അവളുടെ മേതുരകായത്തിൽ നിന്നും രക്തപ്പുഴകൾ ഒഴുകി. ചോരയും ഒലിപ്പിച്ച് എട്ടുനാടും പൊട്ടുമാറ് അലറി വിളിച്ചുകൊണ്ട് ആ രാക്ഷസി പ്രാണവേദനയോടെ കാട്ടിലേക്ക് ഓടിമറഞ്ഞു. അത് കഴിഞ്ഞ് രാമൻ പറഞ്ഞു, ലക്ഷ്മണ, രാവണന്റെ ആഗമനം ഉടനെ തന്നെ ഉണ്ടാകും. അതിനുള്ള ആരംഭമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനി പല രാക്ഷസന്മാരെയും ഇവിടെ കണ്ടു എന്ന് വരാം. നാം സൂക്ഷിച്ചിരിക്കണം. രാമൻ അനുജനോടായി പറഞ്ഞു. ലക്ഷ്മണൻ എല്ലാം മനസ്സിലാക്കിയവൻ എന്ന പോലെ തന്റെ സ്ഥാനത്ത് പോയി നിന്നു. ഉടനെ രാമൻ പുഞ്ചിരി തൂകിക്കൊണ്ട് സീതാദേവിയെ നോക്കി പറഞ്ഞു, മൈഥിലി, സൂക്ഷിച്ചുകൊള്ളൂ, അണിയറ വിട്ട് നാം രംഗത്തു പ്രവേശിക്കാറായി. സീത നാഥനോട് പറയുകയാണ്, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനും ആ മുഹൂർത്തത്തിനായി കാത്തിരിക്കുന്നത്.
ഇതിനിടയിൽ സുതീക്ഷ്ണാശ്രമത്തിൽ വെച്ചിട്ട് രാമന് സീത ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. അതായത് രാമലക്ഷ്മണന്മാർ മാനുകളെ വധിക്കുന്നത് കണ്ടപ്പോ സീതാദേവിക്ക് വളരെ സങ്കടായി. സീതാദേവിക്ക് മാനുകളോട് അത്യധികമായിട്ടുള്ള ഒരു കാരുണ്യാണ്, ഒരു വാത്സല്യമായിരുന്നു. അതുകൊണ്ട് തന്നെ സീതാദേവി ഒരിക്കൽ രാമനെ ഉപദേശിക്കുകയാണ്, അല്ലയോ പ്രാണനാഥ, ഭൗതിക പ്രകൃതിയുടെ ശക്തമായ സ്വാധീനം മൂലം ഒരു ശ്രേഷ്ഠ വ്യക്തി ക്രമേണ ക്രമേണ അധപ്പതിക്കും. അതിനാൽ ഭൗതിക ആസക്തി കഴിയുന്നതും ഒഴിവാക്കി തൻ്റെ മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കാൻ ഒരുവൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നിർബന്ധമായും ഒഴിവാക്കേണ്ട 3 പാപകർമ്മങ്ങളെക്കുറിച്ചിട്ട് സീതാദേവി രാമനോട് പറയുന്നു. കള്ളം പറയുക, മറ്റൊരുവന്റെ പത്നിയുമായി ലൈംഗിക ബന്ധം സ്ഥാപിക്കുക, പാവങ്ങളോട് ക്രൂരത കാണിക്കുക. ഇതിൽ ആദ്യത്തെ രണ്ടും രാമന്റെ സ്വഭാവത്തിലില്ല. കാരണം അദ്ദേഹം ഒരിക്കൽ പോലും കള്ളം പറയുകയോ മറ്റൊരുവന്റെ പത്നിയെക്കുറിച്ച് തെറ്റായി ചിന്തിക്കുകയോ പോലും ചെയ്തിട്ടില്ല. പക്ഷേ സീതാദേവി പറയുകയാണ്, അങ്ങ് പാവപ്പെട്ട മൃഗങ്ങളുടെ ജീവൻ എടുക്കുന്നുണ്ട്. അതിനാൽ അങ്ങയുടെ ഉള്ളിൽ ഇപ്പോഴും ശത്രുത എന്ന മലിനമായ പ്രവണത ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ പാവ മൃഗങ്ങൾ അനാവശ്യമായി കൊല്ലപ്പെടുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്. അതുകൊണ്ട് രാമ, എരിയുന്ന അഗ്നിയുടെ തൊട്ടടുത്ത് ഇന്ധനം വയ്ക്കുകയാണെങ്കിൽ അഗ്നി ആളിക്കത്തുന്നത് പോലെ ഈ വില്ല് വെറുതെ കൊണ്ട് നടക്കുന്നതിലൂടെ കൊല്ലാനുള്ള പ്രവണത അങ്ങേക്ക് വർദ്ധിക്കുകയാണ്. ഇതിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് സീതാദേവി ഒരു കഥ കൂടി പറയുന്നുണ്ട്. പണ്ടൊരിക്കൽ കഠിനമായ തപശ്ചര്യകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഋഷിയുണ്ടായിരുന്നു. ഋഷിയുടെ ഘോര തപസ് കണ്ട ഇന്ദ്രൻ തനിക്ക് സ്ഥാനഭ്രംശം സംഭവിക്കുമോ എന്ന് ഭയന്നു. അതിനാൽ ഇന്ദ്രൻ ഒരു പോരാളിയായി വേഷം മാറിക്കൊണ്ട് മഹർഷിയെ കാണാൻ ചെന്നു. മഹർഷിക്ക് ഒരു വാള് സമ്മാനിച്ചു. താൻ തിരികെ വരുന്നതുവരെ ഈ വാൾ സുരക്ഷിതമായി സൂക്ഷിക്കണമെന്ന് മുനിയോട് അപേക്ഷിച്ചു. അപേക്ഷ സ്വീകരിച്ച മുനി വാക്കുപാലിക്കാനായി വാൾ എപ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ സൂക്ഷിച്ചു. വനത്തിൽ ഫലങ്ങൾ തിരഞ്ഞു പോകുമ്പോഴും എപ്പോഴും ആ വാൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാകും. അതിന്റെ ഫലമായി ഋഷിയുടെ മനസ്സിൽ പതിയെ പതിയെ ക്രൂര പ്രവണത വർദ്ധിച്ചു. ക്രമേണ തന്റെ തപശ്ചര്യകളെല്ലാം ഉപേക്ഷിച്ച മുനി ക്രൂരതയുടെ പാത തെരഞ്ഞെടുത്തു. എന്തിനെ കണ്ടാലും ആ വാളുകൊണ്ട് വെട്ടി വീഴ്ത്തും. ഇങ്ങനെ മുനി അധപ്പതിച്ചു. അദ്ദേഹം ദേഹം വെടിഞ്ഞപ്പോ നരക ലോകത്തെ പ്രാപിക്കുകയും ചെയ്തു. വെറും ഒരു വാള് കയ്യിൽ വെച്ച് നടന്നതുകൊണ്ട് അധപ്പതിച്ച ഈ മുനിയുടെ കഥ അങ്ങ് കേട്ടല്ലോ. അതുകൊണ്ട് പ്രാണനാഥ,
അങ്ങയുടെ കയ്യിലുള്ള ഈ വില്ല് അങ്ങ് ഋഷിമാരെ ഉപദ്രവിക്കുന്ന രാക്ഷസന്മാരെ കൊല്ലാൻ മാത്രമേ ഉപയോഗിക്കാവൂ. നിരുപദ്രവകാരികളായ പാവം മൃഗങ്ങളെ വെറുതെ വിടൂ. അങ്ങയെ ഉപദേശിക്കാനൊന്നും ഞാൻ അർഹയല്ല എന്ന് അറിയാം. ദയവ് ചെയ്ത് അങ്ങ് എൻ്റെ വാക്കിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. എന്നിട്ട് ശരിയെന്ന് തോന്നുന്നത് പ്രവർത്തിക്കുക. ഇതിന് മറുപടിയായി ചിരിച്ചുകൊണ്ട് രാമചന്ദ്രൻ പറഞ്ഞു, പ്രിയപ്പെട്ട ജാനകി, നിന്റെ വാക്കുകളെ ഞാൻ തീർച്ചയായും അഭിനന്ദിക്കുന്നു. നിനക്ക് എന്നോട് ഒരുപാട് സ്നേഹമുണ്ട്. നീ എൻ്റെ അഭ്യുദയകാംക്ഷിയാണ്. അതുകൊണ്ടാണ് ഈ ഉപദേശം എനിക്ക് നൽകിയത്. സ്നേഹമില്ലാത്തവർ ഒരാളുടെ കുറ്റവും കുറവും തുറന്നു പറയാറില്ല, അവരുടെ മുന്നിൽ തന്നെ തുറന്നു പറയാറില്ല. എന്നാൽ മറ്റുള്ളവരോട് പറയും. അതാണ് പരദൂഷണം. ഹേ ജാനകി, തങ്ങളുടെ തപോബലത്താൽ ഋഷിമാർക്ക് വേണമെങ്കിൽ ഈ രാക്ഷസന്മാരെ ഒക്കെ കൊന്നൊടുക്കാം. എന്നാൽ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അവർ ആർജിച്ച തപശക്തി അതോടെ ക്ഷയിക്കും. ദണ്ഡകാരണ്യത്തിലെ എല്ലാ രാക്ഷസന്മാരെയും വധിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ദേവിയെയും ലക്ഷ്മണനെയും പോലും ഉപേക്ഷിക്കേണ്ട ഘട്ടം വന്നാൽ പോലും ഈ ബ്രാഹ്മണർക്കും താപസികൾക്കും ഞാൻ കൊടുത്ത വാക്ക് പാലിക്കാതിരിക്കുകയില്ല. അതിനെനിക്ക് ആവുകയുമില്ല. ഇതാണ് രാമന്റെ ഉറച്ച തീരുമാനം. ഇതിനിടയില് പക്ഷമറ്റ പർവ്വതം കണക്കെ ശൂർപ്പണഖ സർവാംഗം ചോരയണിഞ്ഞ് ശ്രവണ നാസികാകുജങ്ങളിൽ ക്ഷതവും കാണിച്ചുകൊണ്ട് തന്റെ സഹോദരനായ ഖരന്റെ മുമ്പിൽ ചെന്ന് നെഞ്ചത്തടിച്ച് മുറവിളി കൂട്ടി തളർന്ന് താഴെ വീണു. ഖരൻ കോപാന്ധനായി ചോദിച്ചു, നിന്നോട് ഈ ക്രൂരത ചെയ്തത് ആരാണ്? അവനെ കാലപുരിയിൽ ഈ നിമിഷം അയക്കും. ആരാണ് ആ അധമൻ? വേഗം പറ. ശൂർപ്പണഖ നെഞ്ചത്തടിച്ചടിച്ച് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അയോധ്യാധിപനായ ദശരഥന്റെ രണ്ട് പുത്രന്മാർ രാമനും ലക്ഷ്മണനും. അവർ പഞ്ചവടിയിൽ കുറെ നാളായി താമസിക്കുന്നുണ്ട്. അവരുടെ കൂടെ ഒരു സുന്ദരി പെണ്ണുണ്ട്, സീത എന്നാണ് അവളുടെ പേര്. എൻ്റെ മകൻ ശുംഭകുമാരൻ അവിടെ തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവനെ കാണാനായാണ് ഞാൻ അവിടെ ചെന്നത്. അപ്പോൾ അവനെ കാണുന്നില്ല. ആ ദുഷ്ടന്മാർ അവനെയും കൊന്നിരിക്കും. ആ വിവരം ചോദിക്കാനായി ഞാൻ അവരുടെ പർണശാലയിൽ ചെന്നു. അപ്പോ ജ്യേഷ്ഠനായ രാമന്റെ നിർദ്ദേശം അനുസരിച്ച് അനുജനായ ലക്ഷ്മണൻ ഓടി വന്ന് വാളുകൊണ്ട് എന്നെ ഇങ്ങനെ വെട്ടി മുറിച്ചു. എൻ്റെ പൊന്ന് ജ്യേഷ്ഠ, ഇതിന് തക്ക പ്രതികാരം, ശിക്ഷ ആ മർത്യ അധമന്മാർക്ക് കൊടുക്കണം. അവരുടെ ചുടുചോര കുടുകുടാ കുടിച്ചെൻ്റെ ദാഹം എനിക്ക് ശമിപ്പിക്കണം. എന്നാലേ എനിക്ക് സമാധാനം കിട്ടൂ. അവരുടെ പച്ച മാംസം എനിക്ക് കടിച്ച് കീറി തിന്നണം. ഭഗിനിയുടെ പ്രരോദനം കേട്ട് താപകോപാധികളോടെ ഖരൻ തന്റെ 14 പ്രധാന സേനാപതികളെ വിളിച്ച് ആജ്ഞാപിച്ചു, നിങ്ങളിപ്പോ തന്നെ ഇവളുടെ കൂടെ പോണം. ഇവൾ കാണിച്ചു തരുന്ന രണ്ട് മനുഷ്യ അധമന്മാരെ വധിച്ച് അവരുടെ ചോരയും മാംസവും ഇവൾക്ക് തൃപ്തിയാവോളം കൊടുക്കണം. തലകൾ ഇവിടെ കൊണ്ടുവരികയും ചെയ്യണം.
അങ്ങനെ 14 മല്ലന്മാരുമായിട്ട് ശൂർപ്പണഖ പഞ്ചവടിയിലെ രാമലക്ഷ്മണന്മാരുടെ ആശ്രമത്തിന് സമീപമെത്തി. അവിടെ അതിഘോരമായൊരു യുദ്ധം നടന്നു. രാമശരമേറ്റ് 14 മല്ലന്മാരും ചത്ത് കാലപുരി പ്രാപിച്ചു. ഇത് കണ്ട് ഭയസംഭ്രമത്തോടെ ശൂർപ്പണഖ ഓടി ഖരന്റെ മുമ്പിൽ ചെന്ന് പൊട്ടിക്കരഞ്ഞു. നമ്മുടെ 14 സേനാപതിമാരും മരിച്ചു. അതുകേട്ട് ക്രുദ്ധനായി തീർന്ന ഖരൻ 14,000 അംഗസംഖ്യയുള്ള തന്റെ വൻപടയോടും ദൂഷണൻ, ത്രിശിരസ് എന്ന പോർ വീര സഹോദരന്മാരോടും കൂടി രാമലക്ഷ്മണന്മാരോട് യുദ്ധത്തിനായി പുറപ്പെട്ടു. ആർത്ത് വിളിച്ചുകൊണ്ടുള്ള അവരുടെ ഘോഷയാത്ര ഘോരനിധ്വാനം ഗഗനവീതിയിൽ മുഴങ്ങി ദിഗന്ധങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചു. അമ്പരപ്പരപ്പിൽ തിങ്ങിക്കൂടിയ പൊടിപടലങ്ങളാൽ സൂര്യനെ പോലും കാണാൻ വയ്യ എന്നായി. രാക്ഷസപ്പരയുടെ ഈ തീക്ഷ്ണ അട്ടഹാസങ്ങളൊക്കെ കേട്ട് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, നമ്മോട് യുദ്ധത്തിനൊരു വലിയ രാക്ഷസപ്പട തന്നെ വരുന്നുണ്ട്. അതിന്റെ ലക്ഷണമാണ് ഈ ബ്രഹ്മാണ്ടം മുഴങ്ങുന്ന കോലാഹലം. നീ ഒരു കാര്യം ചെയ്യ, സീതയെ ആ കാണുന്ന വൃക്ഷാവൃതമായ ഗുഹയിലാക്കി അവളെയും കാത്തുകൊണ്ട് ഗഹ്വരദ്വാരത്തിൽ നിന്നുകൊള്ളുക. ഒട്ടും ഭയപ്പെടേണ്ട. എത്ര ആയിരം പടയാളികളും പടനായകന്മാരുമുണ്ടെങ്കിലും അവരോട് എതിർക്കാൻ ഈ രാമൻ ഒരാൾ മാത്രം മതി. ലക്ഷ്മണൻ ഭയന്നുകൊണ്ട് പറഞ്ഞു, വേണ്ട ജ്യേഷ്ഠ, ഞാനും കൂടി ജ്യേഷ്ഠനെ സഹായിക്കാം. രാമൻ പറഞ്ഞു, ലക്ഷ്മണ വേണ്ട, അതിനു മാത്രമുള്ള യുദ്ധമൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. അങ്ങനെ രാമന്റെ ആജ്ഞ അനുസരിച്ച് ഭൂമിപുത്രിയെയും കൊണ്ട് ലക്ഷ്മണൻ ഗഹ്വരത്തിൽ ചെന്നു. പുറത്ത് ആരും കാണാത്ത വിധം ലക്ഷ്മണൻ കാവലും നിന്നു. അപ്പോഴേക്കും ആർത്ത് തിമിർത്തുകൊണ്ട് ആ രാക്ഷസപ്പട എത്തി. പിന്നെ നടന്നത് ഘോര യുദ്ധാണ്, വർണ്ണിക്കാൻ സാധ്യമല്ല. ഓരോ പടയാളിയുടെയും മുന്നിൽ ഓരോ രാമൻ നിൽക്കുന്നത് പോലെ തോന്നപ്പെട്ടു. വൃക്ഷങ്ങൾ, പാറകൾ മുതലായവ രാക്ഷസന്മാർ രാമന്റെ നേർക്ക് പ്രക്ഷേപിച്ചു. അവയൊക്കെ അപ്പപ്പ തന്നെ ഖണ്ഡിച്ചുകൊണ്ട് തടുത്തുകൊണ്ട് രാമൻ ഇടവിടാതെ വിശിഖജാലങ്ങൾ പൊഴിച്ചുകൊണ്ടേയിരുന്നു. രാമന്റെ ധനുസായ കോദണ്ഡത്തിലെ മണികൾ 3 നാഴിക നേരം തുടർച്ചയായി മുഴങ്ങി. ആ 3 നാഴിക നേരം കൊണ്ട് ഖരന്റെ 14,000 രാക്ഷസപ്പടയും കാലപുരി പ്രാപിച്ചു. ഖരനും ദൂഷണനും ത്രിശിരസും മാത്രം അവശേഷിച്ചു. ദൂഷണൻ 100 ഭാരമുള്ള ഒരു വലിയ ഇരുമ്പുലക്കയുമായി രാമന്റെ നേർക്കെടുത്തു. നിശിതമായൊരു ബാണത്താൽ രാമൻ ആ നിശാചരന്റെ കൈമുറിച്ച് പരിഘം തെറിപ്പിച്ചു. പിന്നീട് ആ പരിഘം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തലയും അദ്ദേഹം കാലപുരിയിലേക്ക് എത്തിച്ചു. ദൂഷണൻ വീണ് മൃതിയടയുന്നത് കണ്ട് ത്രിശിരസ് മുൻപോട്ടെടുത്തു. അലറി അട്ടഹസിച്ചുകൊണ്ട് 3 മോഹാസ്ത്രങ്ങൾ അവൻ മായാമയന്റെ മാറിട ലക്ഷ്യമാക്കി തൊടുത്തു. ആ 3 ബാണങ്ങളെയും ഭസ്മമാക്കിക്കൊണ്ട് 100 അമ്പുകൾ ത്രിശിരസിന്റെ നേർക്ക് രാമൻ പ്രയോഗിച്ചു.
100 അസ്ത്രങ്ങളെയും ത്രിശിരസ് ഖണ്ഡിച്ചു. 1000 അസ്ത്രങ്ങൾ ഒന്നിച്ച് രാമന്റെ നേർക്കയച്ചു. ആ 1000 ബാണങ്ങളെ നിമിഷം കൊണ്ട് രാമൻ സംഹരിച്ചു കളഞ്ഞു. ഉടനെ മന്ത്രശക്തങ്ങളായ ആയുധം ബാണങ്ങൾ ത്രിശിരസ് രാമഭദ്രന്റെ സർവ മർമ്മങ്ങളും പിളർക്കത്തക്കവിധം തൊടുത്തുവിട്ടു. കോദണ്ഡത്തിലെ കൂട്ടമണി മുഴങ്ങി. അതിൽ നിന്നും പ്രജ്വലിച്ചു പാഞ്ഞ ബാണങ്ങൾ ത്രിശിരസിന്റെ 10,000 ശരങ്ങളെയും സംഹരിച്ചു. അതേ തുടർന്ന് അർദ്ധചന്ദ്രാകാരമായ ഒരു അസ്ത്രത്താൽ ദാശരഥി ത്രിശിരസിന്റെ 3 തലകളും മുറിച്ച് പന്തുപോലെ ദൂരത്തെറിപ്പിച്ചു. അങ്ങനെ ത്രിശിരസും വധിക്കപ്പെട്ടു. മദവും ഭീതിയും കലർന്ന് ഖരൻ രഥാരൂഢനായി ദശരഥസുതന്റെ നേർക്കടുത്തു. തേർ കുതിരകൾ നാലിനെയും സാരഥിയെയും രാമൻ പഞ്ചമാത്ര കൊണ്ട് പഞ്ചത്വം പ്രാപിച്ചു. രഘുവരനും ഖരനും തമ്മിൽ പിന്നീട് നടന്ന പോരാട്ടത്തിൽ ആർക്കും ജയമോ അപജയമോ ഇല്ലാത്ത വിധം ഏറെ നേരം നീണ്ടുനിന്നു. ആ ഖര രാഘവ സമരം കാണുവാൻ ഗഗനതലത്തിൽ ദേവഗന്ധർവ കിന്നരാദികളും വന്നു നിരന്നു. ആരു ജയിക്കും, ആരു തോൽക്കും, ഒന്നും പ്രവചിക്കാൻ വയ്യ. ഉഗ്രയുദ്ധം. അങ്ങനെ രാമന്റെ മഹാചാപം ഖരന്റെ ഒരു ഘോര അസ്ത്രത്താൽ ഖണ്ഡിക്കപ്പെട്ടു. രഘുപതി നിരായുധനായി തീർന്നു. ഇനി ഒരു നിമിഷം മതി, ഖരന്റെ ആ ചാപമേറ്റ്, ഖരന്റെ അസ്ത്രമേറ്റ് രാമൻ നിലത്തു വീഴും. ദേവന്മാർ നടുങ്ങി. ഇനി എന്ത് അത്ഭുതം! രമാപതിയുടെ തൃക്കൈയിൽ ഒരു വൈഷ്ണവ ചാപം അപ്പോൾ പ്രത്യക്ഷപ്പെട്ടു. ആവശ്യം വരുമ്പോൾ ആ ചാപം തന്റെ കയ്യിൽ സ്വയമേവ വന്നു ചേരണമേ എന്ന് അഗസ്ത്യമുനിയോട് അദ്ദേഹം അഭ്യർത്ഥിച്ചിരുന്നുവല്ലോ. ആ ചാപബാണ തുണീരങ്ങളാണ് രാമന്റെ കയ്യിൽ അപ്പോൾ സമാഗതമായത്. അതിനും പുറമെ ഭാർഗവനിൽ നിന്നും തന്നിൽ വിലയം പ്രാപിച്ച വൈഷ്ണവ തേജസ്സും അപ്പോൾ അദ്ദേഹത്തിൽ പ്രകാശിതമായി. പുഷ്പാന്തഭഗ്നിക്കു സമാനം കത്തിജ്വലിക്കുന്ന ഒരു ആഗ്നേയാസ്ത്രം രാമശരാസനത്തിൽ നിന്നും ചീറിപ്പാഞ്ഞ രാക്ഷസന്റെ തലയറുത്ത് ലങ്കാനഗരത്തിന്റെ ഉത്തര ഗോപുര പുരോപാന്തം വരെ തെറിപ്പിച്ചു. ലങ്കാവാസികൾ ഇതൊരു ശിരസാണല്ലോ വന്നു പതിച്ചത് എന്നോർത്ത് അത്ഭുതപ്പെട്ടു. ഖരവധം കണ്ട പരമാനന്ദത്തോടെ സുരഗണങ്ങൾ ശ്രീരാമമൗലിയിൽ പൂമഴ പൊഴിച്ചു. ദേവഗായകർ രാമമഹിമ വാഴ്ത്തിപ്പാടി നൃത്തം ചെയ്തു. 3 നാഴിക കൊണ്ട് ഖരന്റെ 14,000 അംഗങ്ങളുള്ള രാക്ഷസപ്പടയും അരനാഴിക കൊണ്ട് ദൂഷണ ത്രിശിരാക്കളെയും കാൽ നാഴിക കൊണ്ട് ഖരനെയും അങ്ങനെ 3.75 നാഴിക കൊണ്ട്, അതായത് അരയാമം, ആ വൻപിച്ച രാക്ഷസ സമൂഹത്തെ രാമൻ ഒറ്റയ്ക്ക് നിന്ന് സംഹരിച്ചു. രംഗം ശാന്തമായി. അപ്പോൾ ഗുഹയിൽ നിന്നും ഭീതിയോടെ സീതാദേവി ലക്ഷ്മണനുമായിട്ട് പുറത്തേക്ക് വന്നു. പർണശാലയിൽ വന്ന് പ്രാണപതിയുടെ പാദങ്ങളിൽ വീണ് സീത പ്രണമിച്ചു. ലക്ഷ്മണനും അഗ്രജന്റെ കഴലിണയിൽ വീണ് ദണ്ഡ നമസ്കാരം ചെയ്തു. ഭർതൃകളേബരം മുഴുവനും രക്തവികീർണങ്ങളായ ക്ഷതങ്ങളെക്കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
സങ്കടത്തോടെ ജാനകി ദേവി തൻ്റെ പങ്കജ കരപല്ലവങ്ങളാൽ രാമന്റെ ശരീരം തടവി ആശ്വസിപ്പിച്ചു. രാമൻ പറഞ്ഞു, സീതേ ഭയപ്പെടേണ്ട, എൻ്റെ ഈ മുറിവുകളൊന്നും സാരമില്ല, അതൊക്കെ താനെ മാഞ്ഞു പൊയ്ക്കോളും. രണാങ്കണത്തിൽ നിന്നും വരുന്ന ഭർത്താവിൻ്റെ ശരീരത്തെ മുറിവ് കണ്ട് സങ്കടപ്പെടരുത്. അതൊരു വീരപത്നിക്ക് ചേർന്ന പ്രവൃത്തിയല്ല. അതിന് മറുപടിയായിട്ട് സീതാദേവിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി, അത് രാമനു വേണ്ടി മാത്രം ഉല്ലസിച്ചു. രാമൻ പറഞ്ഞു, ലക്ഷ്മണ, ഇനി അടുത്തത് രാവണന്റെ പുറപ്പാടാണ്, അതും നമുക്ക് നേരിടേണ്ടി വരും. ജനകാത്മജേ, നീയും അതിൽ പങ്കുകാരിയായിത്തീരും, സൂക്ഷിച്ചിരുന്നോളുക. ഖരദൂഷണ ത്രിശിരാക്കളുടെ നാശകാരിണിയായി തീർന്ന ശൂർപ്പണഖ ഇനിയും അടങ്ങിയിരിക്കുകയില്ല. രാവണനെയും അവൾ വലിച്ച് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും. ഏതായാലും നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യണം. ഋഷിവാടങ്ങളിൽ പോയി ഖരദൂഷണ ത്രിശിരാക്കളെയും അവരുടെ പരിഷദന്മാരായ 14,014 രക്ഷോവരന്മാരെയും നാം ഒന്നൊഴിയാതെ കൊന്നൊടുക്കിയെന്നും ഇനിമേൽ രാക്ഷസന്മാരെ കൊണ്ടുള്ള ശല്യം മുനിഗണങ്ങൾക്കുണ്ടാവുകയില്ലെന്നും രാമൻ സത്യം പരിപാലിച്ചെന്നും അവരെ പറഞ്ഞ് ധരിപ്പിക്കണം. അതാണ് ശ്രീരാമചന്ദ്രന്റെ സത്യപരിപാലനം. അങ്ങനെ ലക്ഷ്മണനിൽ നിന്നും ഈ ശുഭവാർത്ത അറിഞ്ഞ മുനിസഞ്ചയം രാക്ഷസമായ പ്രതിരോധകമായ ഒരു അങ്കുലിയവും ചൂടാരത്നവും കവചവും നിർമ്മിച്ച് പൂജിച്ച് അത് രാമസന്നിധിയിൽ കൊണ്ടുവന്ന് ഭക്തിപൂർവം ഭഗവാന് കാഴ്ചയായി സമർപ്പിച്ചു. രാമചന്ദ്രൻ ആ മോതിരം അങ്കുലിയമെടുത്ത് തൻ്റെ അണിവിരലിൽ അണിഞ്ഞു. ചൂടാരത്നമെടുത്ത് സീതയുടെ ശിരസിൽ വെച്ചു. കവചമെടുത്ത് അനുജനായ ലക്ഷ്മണനും സമ്മാനിച്ചു. ഇത് കണ്ട് മുനികൾക്ക് വളരെ സന്തോഷവും സംതൃപ്തിയുണ്ടായി. രാമ ലക്ഷ്മണന്മാർക്ക് വേണ്ട അനുഗ്രഹങ്ങൾ നൽകി അവർ നിഷ്ക്രമിച്ചു. അങ്കുലിയം, ചൂടാരത്നം, കവചം, 3 സ്മാരക വിശിഷ്ട വസ്തുക്കൾ ആ മാമുനിമാരാണ് സീതാരാമ ലക്ഷ്മണന്മാർക്ക് നൽകുന്നത്. ഇനി ബാക്കി കഥ അടുത്ത ദിവസം കേൾക്കാം. അകമ്പന രാവണ സന്ദർശനം. എല്ലാവർക്കും സീതാരാമ ലക്ഷ്മണന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.